നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr.Neethu Mathews. യോനി മസാജ് എന്നത് ഒരുതരം ആനന്ദം നൽകുന്ന ഇന്ദ്രിയ മസാജാണ്. ബന്ധങ്ങൾ അടുപ്പമുള്ളതാക്കി തീർക്കുവാനും അതേപോലെ ചില താന്ത്രിക ആചാരങ്ങളിലുമെല്ലാം തന്നെ യോനി മസാജ് വരുന്നുണ്ട്. എന്നാൽ ആളുകൾ പലപ്പോഴും താന്ത്രിക ലൈംഗികതയുടെ ഒരു പര്യായമായിട്ടാണ് യോനി മസാജിനെ കാണുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. യോനി മസാജിൽ ചില താന്ത്രിക സ്ഥാനങ്ങൾ വരുന്നുണ്ട് എന്നത് സത്യം തന്നെയാണ്. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന യോനി മസാജ് താന്ത്രിക യോനി മസാജ് അല്ല. നമ്മുടെ ശരീരത്തെ അറിയുന്നതിനും ഓർഗാസത്തിൽ എത്തിച്ചേരുന്നതിനും അതേപോലെ തന്നെ ലൈംഗിക ഭയം അല്ലെങ്കിൽ ലൈംഗികതയോട് പേടിയുണ്ടെങ്കിൽ ആ ഭയം മാറ്റുന്നതിനും വേണ്ടിയിട്ടുള്ള യോനി മസാജിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. ഇത് പുരുഷ പങ്കാളിക്ക് തന്റെ സ്ത്രീ പങ്കാളിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. സ്ത്രീക്ക് ഇത് സ്വയം വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ലൈംഗിക ഭയം ഒഴിവാക്കുന്നതിനും അതേപോലെ തന്നെ നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ആനന്ദവും ഉന്മേഷവും ഒക്കെ നൽകുന്നതിന് വേണ്ടിയിട്ട് സ്വയം യോനി മസാജ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്ത്രീകളുടെ ലൈംഗിക അവയവത്തിന് പറയുന്ന പേരാണ് യോനി. ഇതൊരു സംസ്കൃത പദമാണ്. ലൈംഗിക സുഖം വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ലൈംഗിക ഭയം മാറ്റിയെടുക്കുക എന്നത് മാത്രമല്ല, നമുക്ക് ശാരീരികവും മാനസികവുമായിട്ട് ഉന്മേഷവും ആനന്ദവും നൽകുന്ന കാര്യം തന്നെയാണ് യോനി മസാജ്. നമ്മുടെ ഒരു സ്ട്രെസ് കുറച്ച് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും യോനി മസാജ് ഒരുപാട് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്ത്രീ സ്വയം യോനി മസാജ് ചെയ്യുന്നത്? അപ്പൊ അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമുക്ക് തയ്യാറെടുപ്പാണ് വേണ്ടത്. ആ തയ്യാറെടുപ്പ് എന്ന് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമുക്ക് തയ്യാറെടുപ്പ് വേണം. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മൾ യോനി മസാജിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഇടം അല്ലെങ്കിൽ സ്ഥലം. രണ്ടാമത്തേത് നമുക്ക് ശാരീരികമായിട്ടുള്ള തയ്യാറെടുപ്പ്. മൂന്നാമത്തേത് നമുക്ക് മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ്. അപ്പൊ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട സ്ഥലം അല്ലെങ്കിൽ ഇടം എന്ന് പറയുന്നത് എങ്ങനെയുള്ളതായിരിക്കണമെന്ന് നോക്കാം. സ്ത്രീക്ക് കിടക്കയിൽ കിടന്നുകൊണ്ടോ അതല്ലെങ്കിൽ തറയിൽ കിടന്നുകൊണ്ടോ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. കഴിയുന്നത്രയും വൃത്തിയുള്ള സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് കൂടുതൽ സുഖകരമാക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം തലയണകളും പുതപ്പുകളും ഉപയോഗിക്കാവുന്നതാണ്. ലൈറ്റ് ഒഴിവാക്കുകയോ മെഴുകുതിരി കത്തിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ അന്തരീക്ഷം കൂടുതൽ മനോഹരമാക്കുന്നതിന് സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷം സുഗന്ധപൂരിതമാക്കുന്നത് നമുക്ക് നല്ലൊരു മാനസിക ഉല്ലാസം തരുന്നത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലത്തെ താപനില നമുക്ക് അനുകൂലമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് റൂമിൽ വളരെ നിശബ്ദമായിട്ടിരിക്കണമെങ്കിൽ അങ്ങനെയാകാം, അതല്ലെങ്കിൽ വളരെ മൃദുലമായിട്ടുള്ളൊരു സംഗീതം പ്ലേ ചെയ്യാവുന്നതാണ്.
പ്രൈവസിയുടെ കാര്യം നമ്മൾ പ്രത്യേകം എടുത്ത് പറയുന്നില്ല, അത് എല്ലായ്പ്പോഴും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇനി മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് എങ്ങനെയാണ്, അതല്ലെങ്കിൽ നമ്മൾ മനസ്സിനെ ഒരുക്കേണ്ടത് എത്തരത്തിലാണെന്ന് നോക്കാം. കൃത്യമായിട്ടുള്ളൊരു സമയം പ്ലാൻ ചെയ്യുക. അതായത് ആ ഒരു ദിവസത്തിലെ മറ്റു തിരക്കുകളെ കുറിച്ചോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒരു ഉത്കണ്ഠയോ ആശങ്കയോ നമുക്ക് ഉണ്ടാകാൻ പാടുള്ളതല്ല. നമ്മൾ വളരെയധികം റിലാക്സ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് സമയം അല്ലെങ്കിൽ ഒരു ദിവസം എന്ന് പറയുന്നത് മുൻകൂട്ടി പ്ലാൻ ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പൊ അതിനനുസരിച്ച് തന്നെ നമുക്ക് നമ്മുടെ മനസ്സിനെ തയ്യാറാക്കി വെക്കാനും കഴിയുന്നതാണ്. മനസ്സിന് മാത്രമല്ല നമ്മുടെ ശരീരത്തിലും തയ്യാറെടുപ്പുകൾ അത്യാവശ്യം തന്നെയാണ്. അതിൽ വൃത്തിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. നഖങ്ങളും നമ്മുടെ ശരീരഭാഗങ്ങളും എല്ലാം വൃത്തിയായിട്ടിരിക്കാൻ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ സ്വീകരിക്കുന്ന പൊസിഷൻ അല്ലെങ്കിൽ ശരീരത്തിന്റെ പൊസിഷൻ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അത് നമുക്ക് സുഖകരമായിട്ടുള്ളൊരു പൊസിഷൻ ആയിരിക്കണം. ഒരു രീതിയിൽ നമുക്ക് ആയാസം ഉണ്ടാക്കുന്നത് ആയിരിക്കരുത്. അപ്പോൾ നമുക്ക് കട്ടിലോ തറയോ അതല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത മറ്റൊരു സ്ഥലത്തോ കിടക്കാവുന്നതാണ്. നമ്മുടെ തലയ്ക്ക് താഴെ ഒരു തലയിണ വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ പുറകിലും വളരെ മൃദുവായിട്ടുള്ളൊരു തലയിണ വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ ആ ഒരു സുഖകരമായിട്ടുള്ളൊരു പൊസിഷൻ ആകുന്നതിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഇനി കാൽമുട്ടുകൾ വളച്ച് തുറന്ന് പാദങ്ങൾ മൃദുവായി നിലത്ത് വെക്കാവുന്നതാണ്. മൃദുവായി വെക്കുക എന്ന് പറഞ്ഞാലും ആ വെക്കുന്നതിന് വളരെയധികം ദൃഢത ഉണ്ടായിരിക്കണം. യോനി മസാജിനായി നമ്മുടെ ശരീരത്തെ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് സെൻട്രൽ ടച്ചിങ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് സ്തനങ്ങൾ, അരഭാഗം, വയറ്, കാൽത്തുടകൾ എന്നീ ഭാഗങ്ങൾ വളരെ മൃദുവായി സാവധാനത്തിൽ മസാജ് ചെയ്യുക. അതേപോലെ ചെറുതായി പുറത്തോട്ടൊന്ന് വലിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് നമ്മുടെ ശരീരത്തെ ഒന്ന് ഉത്തേജിപ്പിക്കുക. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിനെ താപനില നിയന്ത്രിക്കുന്നതിന് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മൾ റിലാക്സ് ആയതിനു ശേഷം നമുക്ക് യോനി ഭാഗത്ത് സ്പർശിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഒരു ലൂബ്രിക്കന്റ് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ ലൂബ്രിക്കന്റ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു അലർജി ഉണ്ടാക്കുന്നതോ അതല്ല എങ്കിൽ മറ്റു രീതിയിലുള്ള അപകടങ്ങളോ ഒന്നും ഉണ്ടാക്കാത്തത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. ലൂബ്രിക്കന്റ് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് യോനിയിൽ മൃദുവായിട്ട് മസാജ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണോ അനുഭവപ്പെടുന്നത് അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതിനെ ഫീൽ ചെയ്യുക. ഇനി നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്നതായ കുറച്ച് കാര്യങ്ങൾ യോനി മസാജിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതായ കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. യോനി മസാജ് ചെയ്യുമ്പോൾ ആദ്യമേ ഒരു കാര്യം തന്നെ മനസ്സിലാക്കുക, ഇതിനൊരു നിശ്ചിത സമയപരിധി നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. ഓരോ വ്യക്തികൾക്കുണ്ടാകുന്ന അനുഭവം വ്യത്യസ്തമാണ്. അപ്പൊ അതിനനുസരിച്ച് ഇതിന്റെ സമയപരിധിയിൽ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ അതുകൊണ്ട് തന്നെ ഇത്രത്തോളം സമയമാണിത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത്ര നേരം മാത്രമേ ഞാനിത് ചെയ്യത്തുള്ളൂ, അങ്ങനെയൊരു മുൻവിധിയോട് കൂടി ഇത് ചെയ്യാതിരിക്കുക. ആദ്യം തന്നെ യോനി മുഴുവനായിട്ട് കൈവിരലുകൾ ഉപയോഗിച്ച് മസാജ് ചെയ്യുക. അതിനുശേഷം ചൂണ്ടുവിരലിനും തള്ളവിരലിനും ഇടയിൽ ക്ലീറ്റോറിസ് പിടിക്കുക. സാവധാനം ശരീരത്തിനെ പുറത്തോട്ട് അതിനെ വലിക്കുകയും വിടുകയും ചെയ്യുക. ഇത് നിങ്ങൾക്ക് പല പ്രാവശ്യം ചെയ്യാവുന്നതാണ്.
ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള യോനി ദളങ്ങളിലും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്കൊന്നും സമയപരിധിയില്ല എന്നുള്ള കാര്യം മറന്നു പോകാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും അത് അനുഭവിക്കുകയും ചെയ്യുക. ഇനി വിരൽത്തുമ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്ലീറ്റോറിസ് മസാജ് ചെയ്യാവുന്നതാണ്. അപ്പൊ ക്ലീറ്റോറിസിന് ചുറ്റും നിങ്ങൾക്ക് ഘടികാര ദിശയിലും അതേപോലെ എതിർ ദിശയിലും എല്ലാം തന്നെ മസാജ് ചെയ്യാം. നൽകിയിട്ട് അതേപോലെ നിങ്ങൾക്ക് മർദ്ദവ്യത്യാസം നൽകിയിട്ടും മസാജ് ചെയ്യാവുന്നതാണ്. മർദ്ദം കൂടുതൽ നൽകുമ്പോഴാണോ അതെയോ കുറഞ്ഞ അളവിൽ നൽകുമ്പോഴാണോ നിങ്ങൾക്ക് ഒരു അനുഭൂതി ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതനുസരിച്ച് ചെയ്യുക. ഇനി രണ്ട് കൈകൾ ഉപയോഗിച്ചും അതേപോലെ കൈപ്പത്തി മുഴുവൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് യോനി മസാജ് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ രീതികളെല്ലാം തന്നെ ചെയ്തു നോക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ അനുഭൂതി നിങ്ങൾക്ക് തരുന്നത് ഏതാണെന്ന് മനസ്സിലാക്കി അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓർഗാസത്തിൽ എത്തിച്ചേരുന്നതാണ്. രതിമൂർച്ചയിൽ എത്തിയതിനു ശേഷം നിങ്ങൾക്ക് വിശ്രമിക്കാവുന്നതാണ്. ഇത് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉന്മേഷം തരിക മാത്രമല്ല, വളരെയധികം ഒരു റിലാക്സേഷൻ നൽകുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തെ കൂടുതലായിട്ട് അറിയുന്നതിനും അതേപോലെ തന്നെ ലൈംഗികതയോടുള്ള ഒരു ഭയം മാറുന്നതിനും ഒരുപാട് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ പൂർവ്വകാലങ്ങളിൽ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് എന്തെങ്കിലും ലൈംഗികപരമായിട്ടൊരു ഭയം നേരിടേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് ഇത് ഒരുപാട് ഗുണകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ യോനി മസാജിനെ കുറിച്ചുള്ള ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.